നടനും മരണമാസ് സിനിമയുടെ നിർമ്മാതാവുമായ ടൊവിനോ തോമസിനെതിരെ സൈബർ ആക്രമണം. മരണമാസ് സിനിമയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിന്റെ പേരിലാണ് ടൊവിനോയ്ക്കെതിരെ സൈബർ ആക്രമണം. ബേസിലിനെ നായകനാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത സിനിമയാണ് മരണമാസ്. ടൊവിനോയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയ്ക്ക് സൗദി അറേബ്യയിൽ വിലക്കും കുവൈത്തിൽ സെൻസറിംഗ് നേരിടേണ്ടി വന്നിരുന്നു. സൗദി അറേബ്യയിൽ മരണമാസിന് പ്രദർശന വിലക്കും കുവൈത്തിൽ സിനിമയുടെ ആദ്യ പകുതിയിലെയും രണ്ടാം പകുതിയിലെയും ചില രംഗങ്ങൾ നീക്കം ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇത് സംബന്ധിച്ച് ചോദ്യത്തോടെ ഇരു രാജ്യങ്ങളിലെയും നിയമമാണ് എന്നായിരുന്നു ടൊവിനോ പറഞ്ഞത്. ഇതിന് പിന്നാലെ സൗദിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നും എന്നാൽ കഴിഞ്ഞ 5-6 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടേത് പുരോഗതിയാണോ അധോഗതിയാണോ എന്നതിൽ സംശയമുണ്ട് എന്നായിരുന്നു ടൊവിനോ പറഞ്ഞിരുന്നത്. ഞാൻ 2019-ൽ സൗദിയിൽ പോയിരുന്നപ്പോൾ കണ്ട സൗദിയല്ല 2023-ൽ കണ്ടത്. അവർക്ക് അതിന്റെതായ സമയം കൊടുത്താൽ അവരുടേതായ ഭേദഗതികൾ വരുത്തും. എന്നാൽ 2019-ൽ ഇന്ത്യ ഉണ്ടായതിനേക്കാൾ പ്രോഗ്രസീവായാണോ റിഗ്രസീവായാണോ മാറിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് വലിയ ചോദ്യമാണ്. കഴിഞ്ഞ 5-6 വർഷം നമ്മുടെ രാജ്യത്ത് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് എന്നതിൽ തനിക്ക് സംശയമുണ്ട് എന്നായിരുന്നു ടൊവിനോ പറഞ്ഞിരുന്നത്. ഇതാണ് ഒരു കൂട്ടരെ വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. ടൊവിനോ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഫോട്ടോയ്ക്ക് താഴെ നിരവധി പേരാണ് മോശം കമന്റുമായി എത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് ഉണ്ടായത് പുരോഗമനമാണെന്നാണ് രാഷ്ട്രീയം മാറ്റിവെച്ച് ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് തോന്നുന്നത്. അല്ലാത്തവർ കണ്ണടച്ച് ഇരുട്ടാക്കും എന്നാണ് ഒരാളുടെ കമന്റ്. ഡേയ്, നീ അനുഭവിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഇന്ന് ഉണ്ടായത് എങ്ങനെയെന്ന് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തത് നിന്റെ മാത്രം കുഴപ്പമാണ് എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഹമാസോളികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ മോദിയെ തെറി വിളിച്ചാൽ മതി എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയുടെ കാര്യം അവിടെ നിൽക്കട്ടെ ബ്രോ, അതൊക്കെ നോക്കാൻ നട്ടെല്ലുള്ളവർ കേന്ദ്രത്തിലുണ്ട്. പിന്നെ താൻ ജനിച്ചു വളർന്ന് താമസിക്കുന്ന കേരളത്തിന് നല്ല പുരോഗതിയുണ്ട്. മയക്കുമരുന്ന്, പീഡനം, കൊലപാതകം, അങ്ങനെ എന്തൊക്കെ പുരോഗമനമാണ്. ഇതിലും കൂടുതൽ പുരോഗമനം സ്വപ്നങ്ങൾ മാത്രം എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഭാരതത്തിന് ഉണ്ടായ പുരോഗതി കൺമുന്നിൽ ഉണ്ടെങ്കിലും കാണില്ല, പറയില്ല, സഹിക്കില്ല. പക്ഷേ സൗദി വെള്ളയ്ക്ക കാണും. മട്ടാഞ്ചേരി എച്ചിൽ തിന്നുന്നതിന്റെ നന്ദി കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നിന്നെപ്പോലൊരുത്തന്റെ സർട്ടിഫിക്കറ്റ് ഭാരതത്തിന് വേണ്ട. ഈ സിനിമ ഞമ്മന്റെ സൗദി നിരോധിച്ചിരിക്കുകയാണ്, നല്ല മാറ്റമുണ്ട് എന്നാണ് മറ്റൊരു കമന്റ്. തനിക്ക് എന്താടോ നമ്മുടെ ഇന്ത്യയോട് ഇത്ര പുച്ഛം? താൻ ഇതെല്ലാം ഉണ്ടാക്കിയത് എവിടെ ജോലി ചെയ്തിട്ടാണ്? ചുമ്മാതല്ല ആ ചൈനക്കാരൻ തന്നെ തട്ടിയത്. ഇവിടെ എല്ലാവർക്കും ആവശ്യത്തിന് സ്വാതന്ത്ര്യം ഉണ്ട് ബായ്. സൗദിക്കോ പാകിസ്ഥാനിലേക്കോ അമേരിക്കക്കോ പോകാമല്ലോ, ഞങ്ങൾ പാവങ്ങൾക്ക് ഭാരതം മതി എന്നൊക്കെയാണ് മറ്റു കമന്റുകൾ. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ അധോഗതി ഉണ്ടായെന്ന് താങ്കൾക്ക് തോന്നാനുള്ള കാരണങ്ങൾ വ്യക്തമായി പറയുക. എന്നാൽ തന്റെ സംശയത്തിന് മറുപടി തരാം. ബാക്കി എല്ലാ രാജ്യങ്ങളിലും അവരുടെ അടിസ്ഥാന സാംസ്കാരികത ശക്തമായിരിക്കും. എന്നാൽ ഇന്ത്യയിൽ ഇത്രയും കാലം അങ്ങനെയായിരുന്നില്ല. ചൈന വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. പക്ഷേ അവരുടെ ബുദ്ധ സാംസ്കാരികത തകരുന്ന ഒരു പണിക്ക് അവർ നിൽക്കില്ല.
എന്നു മാത്രമല്ല, മറ്റ് മതങ്ങളെ ചങ്ങലയിൽ ഇട്ടാണ് നിർത്തുന്നത്. സൗദിയിൽ രാജാവിനെതിരെ സംസാരിച്ചാൽ തല പോകും. വത്തിക്കാൻ എന്നത് മതരാജ്യമാണ്. ബ്രിട്ടനിൽ ഇപ്പോഴും രാജാവിന് ഉന്നത പദവി കിട്ടുന്നു. ബ്രിട്ടന്റെ കൊടിയിൽ ഉള്ളത് കുരിശാണ്. സിനിമ പൊളപ്പിന്റെ പ്രശസ്തിയിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർത്തിയാൽ ഇങ്ങനെ മറുപടിയും ഉണ്ടാകും. വിഷുവായിട്ട് ആ ഇഡിക്കാർക്ക് റെസ്റ്റ് കൊടുക്കില്ല അല്ലേ? ടൊവി മോനെ, ഇഡി വീട്ടിൽ കയറുമേ.